മിഥുനക്കൂർ മകയിരത്തിൻ്റെ രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ. മിഥുനക്കൂറിലെ മൂന്ന് നക്ഷത്രക്കാർക്ക് ബുധനാണ് അനുഗ്രഹ ഭാവത്തിൽ വരുന്നത്. അത് നിങ്ങളിൽ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പലപ്പോഴും അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ അനുകൂല ഫലങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരുന്നതാണ്. ആരോഗ്യം വളരെ നല്ല സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. സാമ്പത്തിക സ്ഥിതിയിൽ നല്ല നേട്ടമുണ്ടാകും. സാമ്പത്തിക ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നതാണ്. പൊതുവേ ഈ മാസം മിഥുനക്കൂറുകാർക്ക് വളരെ നല്ല ഫലങ്ങളാണ് തരുന്നത്. അനുകൂലമായ ഫല ഫലങ്ങളാണ്. ക്ഷേത്ര ദർശനം നടത്തുക. പുണർത്തക്കാർക്ക് കുട്ടികളിൽ നിന്നും ചില മന പ്രയാസങ്ങൾ നേരിടാം. പുറത്ത് കളിക്കാനൊക്കെ പോകുമ്പോൾ അവർക്ക് സൂക്ഷിക്കണം. സൂക്ഷിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക. കഴിവതും കളിക്കാനും വണ്ടി ഓടിക്കാനോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന കുട്ടികൾ സൈക്കിളെടുത്തതിനകത്ത് കുസൃതികൾ കാണിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് മിഥുനക്കൂറുകാർ. പൊതുവെ നല്ല ഫലങ്ങളാണ്. ഇനി കർക്കിടകക്കൂറിലേക്ക് പോയി കഴിഞ്ഞാൽ പുണർതത്തിൻ്റെ അവസാന കാൽഭാഗവും പൂയവും അയിലും ചേർന്നതാണ് കർക്കിടകക്കൂറുകാർ. കർക്കിടകക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്ക് അവരുടെ രാശാധിപത്യം ചന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിൽ തിളങ്ങുന്നത് നിങ്ങൾക്ക് സാധിക്കുന്നു. ശനിയുടെ സ്വാധീനം വക്രഗതി സഞ്ചാരവും ഇവരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. പല കാര്യങ്ങളിൽ തടസ്സം നേരിടുമെങ്കിലും നല്ല യോഗങ്ങളാണ് കാണുന്നത്. പ്രതിസന്ധികളെല്ലാം തന്നെ അവർ തരണം ചെയ്യും. വിദേശത്തുള്ളവർക്ക് നാട്ടിൽ പോകാനുള്ള അവസരവും ഉണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചമാണ് എന്ന് കരുതി സമ്പത്ത് അമിതമായി ചിലവാക്കരുത്. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക. അസുഖങ്ങൾ വരാതെ നോക്കുക. പൊതുവേ നല്ല ഫലങ്ങളാണ് കർക്കിടക കൂറുകാർക്ക് ഉള്ളത്. ക്ഷേത്ര ദർശനം പതിവാക്കുക. പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് നാഗരാജ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും വളരെ നല്ലതാണ്. കുട്ടികളുടെ ആരോഗ്യസ്ഥിതി അല്പം മോശമാവാൻ സാധ്യതയുണ്ട്. അതിന് തക്കതായ ചികിത്സ നടത്തുക. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. വളരെ നല്ല സമയമാണ് ഈ മാസങ്ങൾ. ആഗ്രഹിക്കുന്നതെല്ലാം നടക്കുന്നതാണ്. നന്ദി, നമസ്കാരം.